അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അതിരുദ്ര മഹായജ്ഞ സമാപന സമ്മേളനത്തിൽ ആർ വി ബാബു സംസാരിക്കുകയാണ് തത്സമയം.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി എന്ന് തുടങ്ങുന്ന ആ ശ്ലോകങ്ങൾ ഒരു ഭക്തന്റെ ലക്ഷണമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആരാണ് ഒരു ഭക്തൻ, എങ്ങനെയായിരിക്കണം ഒരു ഭക്തൻ എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായി നമ്മുടെ ഇതിഹാസങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പുരാണങ്ങൾ, വേദങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ്, നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ്, കുടുംബത്തിന്റെ ഐശ്വര്യത്തിനാണ്, മക്കളുടെ ഐശ്വര്യത്തിനാണ്. അപ്പൊ വ്യക്തിപരമായ കാരണങ്ങൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉപാധിയാണ്. അതൊക്കെ വേണം, അതെല്ലാം നടക്കണം. സംസ്കൃതത്തിലെ ഒരു രണ്ട് വാക്കുണ്ട്. ഒന്ന് സമാജം എന്നൊരു വാക്കുണ്ട്, മറ്റൊന്ന് സമജം എന്നൊരു വാക്കുണ്ട്. സമജം എന്ന് പറയുമ്പോൾ മൃഗങ്ങളുടെ കൂട്ടത്തെയാണ് സമജം എന്ന് പറയുക. മൃഗങ്ങളുടെ കൂട്ടത്തിന്റെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയാം. ഒരു പ്രത്യേക ലക്ഷ്യം ഉണ്ടാവില്ല, പ്രത്യേകമായിട്ടുള്ള ഒരു ഭാവം ഉണ്ടാവില്ല. മൃഗങ്ങളുടെ കൂട്ടമാണ്, അതിന്റെ ചോദനകൾ വേറെയാണ്, അതിന്റെ താല്പര്യങ്ങൾ വേറെയാണ്, അതിന്റെ പാരസ്പര്യ ചിന്തകൾ വേറെയാണ്, ഒരു ധർമ്മത്തിന്റെ ചിന്ത ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടമാണ് മൃഗങ്ങളുടെ കൂട്ടം. സമാജം എന്ന് പറയുമ്പോൾ അതിനൊരു ദീർഘം കൂടുമ്പോൾ സമാജം സമാജമായി മാറുമ്പോൾ സമാജത്തിന്റെ ലക്ഷണങ്ങളുണ്ട്. സമാജത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു മുന്നേറ്റമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമുണ്ട്. അപ്പോഴേ ഒരു സമാജമായി മാറും. അപ്പൊ ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കാൻ വരുന്നു, നമ്മൾ ഭാഗവത സപ്താഹത്തിൽ പങ്കെടുക്കുന്നു, യജ്ഞത്തിൽ പങ്കെടുക്കുന്നു, ക്ഷേത്രത്തിൽ വരുന്നു, പ്രാർത്ഥന നടത്തുന്നു. നാം ഒരു സമാജമായി മാറുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കണം. ഇവിടെ കൂടിയിരിക്കുന്നവരെ സംബന്ധിച്ചല്ല, പൊതുവെ ഹിന്ദു സമാജത്തെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് വെല്ലുവിളികൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ആ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയണമെങ്കിൽ നാം ഒരു സമാജമായി മാറുക എന്നുള്ളതാണ്. അപ്പൊ ഒരു സമാജമായി മാറാൻ നമുക്ക് കഴിയണം. ഭഗവാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. ഒരുമിച്ച് വരിക, ഒരുമിച്ച് ചിന്തിക്കുക. സംഘച്ഛധ്വം സംവദധ്വം എന്ന് വേദമന്ത്രം നമ്മളോട് പറയുമ്പോൾ ഒരുമിച്ച് വരാൻ, ഒരുമിച്ച് ചിന്തിക്കാൻ, ഒരുമിച്ച് പ്രവർത്തിക്കാനാണ്. ദേവാൻ ഭാവയതാനേന എന്ന് പറയുമ്പോൾ ദേവന്മാര് മുഴുവൻ പാരസ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് ദേവന്മാരുടെ വിജയമുണ്ടായത് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പാരസ്പര്യം, സഹകരണം, ഐക്യം, ഈ ഭാവത്തോടു കൂടി മാത്രമേ ഏത് സമാജവും മുന്നോട്ട് പോകൂ.